കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ദിയാകൃഷ്ണയുടെ പ്രസവ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മാതൃത്വം എന്താണെന്നും പ്രസവവേദന എത്രത്തോളമാണെന്നും ദിയയുടെ വീഡിയോയിലൂടെ തിരിച്ചറിഞ്ഞു എന്നൊക്കെയാണ് പലരും കമൻറ്റിലൂടെ പറയുന്നത്. എഴുപത് ലക്ഷത്തിലധികം ആളുകളാണ് ഇതുവരെ പ്രസവ വീഡിയോ കണ്ടത്. ഇപ്പോഴിതാ അത്തരത്തിൽ നടൻ കൃഷ്ണകുമാർ പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. നിയോം ബേബിയെ പാട്ടുപാടി ഉറക്കുന്ന വീഡിയോ ആണ് പങ്കിട്ടത്. സിന്ധു അമ്മമ്മയുടെ പാട്ട് കേട്ടുറങ്ങുന്ന നിയോ ബേബിയെയും വീഡിയോയിൽ കാണാം. നിമിഷ നേരം കൊണ്ട് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയത്. വർഷങ്ങൾക്ക് ശേഷം ഒരാൺകുട്ടി കുടുംബത്തിലേക്ക് വന്നതിൻ്റെ സന്തോഷത്തിലാണ് ദിയാകൃഷ്ണയും കുടുംബവും. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിനും സഹോദരിമാരും അച്ഛനും അമ്മയും എല്ലാം ദിയയ്ക്ക് നൽകുന്ന പിന്തുണയും അവരുടെ സ്നേഹ സാമീപ്യവുമാണ് പലരെയും ഇമോഷണലാക്കിയത്. വീണ്ടും വീണ്ടും വീഡിയോ കണ്ട് കണ്ണു നിറഞ്ഞു എന്ന് പറഞ്ഞ് നിരവധി കമൻറ്റുകൾ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. ഗർഭിണിയായതു മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ യൂട്യൂബിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളായ ദിയയുടെയും ചെന്നൈ സ്വദേശിയായ അശ്വിൻ്റെയും വിവാഹം. ഇരുവരും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ.